രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായപ്പോ വിധി പകർപ്പ് കേരള ഗവൺമെന്റിന് ലഭിക്കുന്നതിന് മുമ്പ്, അതിന്റെ പകർപ്പ് ലഭിക്കുന്നതിന് മുമ്പ് പത്ത് മണിക്കൂറിനുള്ളിലാണ് ഡി ജി പി അടക്കമുള്ള കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ സ്ത്രീകളെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതും ഇവിടെ ശ്രീ ഷംസുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ രഹ്ന ഫാത്തിമയും അമ്മിണിയും ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ളവരെ ഞാൻ ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞറിഞ്ഞത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി അതിനുശേഷം പോലീസ് വാനിൽ ആരും കാണാതെ കിടത്തിക്കൊണ്ടുവന്ന് പമ്പയിലെത്തിച്ച് മലകയറ്റാൻ നേതൃത്വം കൊടുത്ത പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആ ഗവൺമെന്റുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തത്.
പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ ഇടതുമുന്നണി സർക്കാരിന്റെ ശബരിമല വിഷയത്തിലെ ഇരട്ടത്താപ്പിനെ കുറിച്ച് സൂചിപ്പിക്കാനാണ് N K Premachandran M P M P വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപന വേദിയിൽ വെച്ച് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും പോലീസ് സംരക്ഷണത്തിൽ പാലാ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന ബീഫും പൊറാട്ടയും വാങ്ങി ശബരിമലയിൽ എത്തിച്ച പിണറായി സർക്കാരിനെ കുറിച്ച് പരാമർശങ്ങൾ നടത്തിയത്. പിണറായി സർക്കാർ വിശ്വാസത്തെ വികലമാക്കി മാറ്റി എന്നതായിരുന്നു ആ പരാമർശം. വ്യാപകമായ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നു എൻ കെ പ്രേമചന്ദ്രന് ഈ പരാമർശത്തിന്റെ പേരിൽ. പക്ഷേ അതിൽ ഉറച്ചു നിൽക്കുകയാണ് എന്ന് എൻ കെ പ്രേമചന്ദ്രൻ വീണ്ടും പറയുന്നു. ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ആധികാരികമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പരാമർശം താൻ നടത്തിയതെന്നാണ് എം പി ആയിരിക്കുന്ന എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. സി പി ഐ എം ഈ പരാമർശങ്ങളെ നിലവിലെ ശബരിമല വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് കാണുന്നത്?
ഗോപികൃഷ്ണൻ, ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ, ആധികാരികമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു, ചവറയിൽ ഷിബു ബേബി ജോണിന്റെ വീട്ടിലുണ്ടാക്കിയ ബീഫ് വരട്ടിയത് കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ എത്തിക്കുകയും അവിടെ നിന്ന് എം പി എന്നുള്ള നിലയിൽ അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടുകയും ആ പോലീസ് പ്രൊട്ടക്ഷനിൽ ഈ ബീഫ് വരട്ടിയതും പൊറോട്ടയും പാലായിലെ ഗസ്റ്റ് ഹൗസിൽ എത്തിച്ച് അവിടെ ബിന്ദു അമ്മിണിക്കും കനകദുർഗക്കും ശ്രീ പ്രേമചന്ദ്രൻ വിളമ്പുകയും അദ്ദേഹത്തിന് പോലീസ് അനുവദിച്ച, എം പി എന്നുള്ള റിക്വസ്റ്റിൽ അദ്ദേഹത്തിന് പോലീസ് അനുവദിച്ച പ്രൊട്ടക്ഷൻ, പോലീസ് പ്രൊട്ടക്ഷൻ ഉപയോഗിച്ച് ഇവരെ രണ്ടുപേരെയും ശബരിമലയിൽ എത്തിച്ച് ഇടതുപക്ഷത്തിനും പിണറായി ഗവൺമെന്റിനുമെതിരെ വലിയ ഭൂകമ്പം സൃഷ്ടിക്കാനുള്ള നാടകം നടത്തിയത് Shri N K Premachandran M P എന്ന യു ഡി എഫ് നേതാവാണ്. ഇതാണ് ആ പ്രസ്താവനയോടുള്ള എന്റെ തിരിച്ചുള്ള പ്രസ്താവന. വളരെ ആധികാരികമായാണ് ഞാൻ പറയുന്നത്.
ഗോപികൃഷ്ണൻ എന്തെങ്കിലും തോന്നുന്നുണ്ടോ ആ പ്രസ്താവനയിൽ?
ആധികാരികമായി ആധികാരികമായി എന്ന് പറഞ്ഞാൽ ശ്രീ വി പി വി മുസ്തഫ, തെളിവുകൾ സഹിതമാണോ താങ്കൾ അത് പറയാൻ പോകുന്നത്?
ഏ അല്ല, ഞാൻ പറയുന്നത് എന്റെ എന്റെ ഗോപികൃഷ്ണൻ അല്ല, എന്താണ് ശ്രീ പ്രേമചന്ദ്രന്റെ തെളിവ്? ഇത് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചോ?
ഉം
അദ്ദേഹം അദ്ദേഹം ആദ്യം പൊതുയോഗത്തിൽ പ്രസ്താവന നടത്തി.
അതെ,
പിന്നീട് ഈ പറഞ്ഞതുപോലെ വലിയ വിമർശനം വന്നപ്പോൾ വീണ്ടും മാധ്യമപ്രവർത്തകരെ വിളിച്ച് താങ്കൾ ഇവിടെ പറയുന്ന പോലെ അടിവരയിട്ട് പറയുന്ന പോലെ ആവർത്തിച്ചു. എന്താണ് തെളിവ് എന്ന് ചോദിച്ചോ? അദ്ദേഹം തെളിവ് ഹാജരാക്കിയോ? ഞാൻ പറഞ്ഞാൽ ശബരിമല വിഷയത്തിലുള്ള ഇടതുപക്ഷത്തിന്റെ നിലപാടിനെ നിങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് വിമർശിക്കാം. അവിടെ വേണമെങ്കിൽ നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും റജിൽ മാക്കുറ്റിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അവർ പറയാം, നമുക്കത് അന്തസ്സായിട്ട് ഏറ്റെടുക്കാം. പക്ഷെ യു ഡി എഫിന്റെ നേതാവായിരിക്കുന്ന ഒരു റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്നൊക്കെ പേരുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവായിരിക്കുന്ന ഒരാൾ ഈ നടത്തിയ പ്രസ്താവന, ഗോപികൃഷ്ണൻ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ താങ്കൾ മനസ്സ് തുറന്നു പറ, എന്തെങ്കിലും ആധികാരികതയുണ്ടോ? വസ്തുതയുണ്ടോ?
അല്ല വേറെ അതെ അല്ല, ഒരു ഒറ്റ കാര്യം കൂടി ശ്രീ വി പി പി, വേറൊരു കാര്യം കൂടി എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു.
രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഒരു സംഗതിയെ ഇപ്പോ
അദ്ദേഹം ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾക്ക് വിധേയനായിരിക്കുകയാണ് ഈ പരാമർശത്തിന് തൊട്ടു പിന്നാലെ. എൻ കെ പ്രേമചന്ദ്രൻ പറയുന്നത്, അന്ന് ഇത് ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഷിബു ബേബി ജോണും വി ഡി സതീശനുമൊക്കെ ഇതേ പ്രസ്താവനകൾ നടത്തി. അവരോട് ആരോടും ഇല്ലാത്തൊരു അസഹിഷ്ണുത വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും താൻ ഈ ഒരു പരാമർശം നടത്തുമ്പോൾ ഉണ്ടാകുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്.
എനിക്കറിയില്ല, അങ്ങനെ ഈ പ്രസ്താവനകൾ ഗോപികൃഷ്ണൻ ഒരു മാധ്യമ പ്രവർത്തകനല്ലേ, ഷിബി ബേബി ജോണും വി ഡി സതീശനും ഇങ്ങനെ ഒരു പ്രസ്താവന, ഇങ്ങനെ ബീഫും പൊറോട്ടയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് ഇവരെ കൊണ്ടുവന്നിട്ട് ഇടതുപക്ഷം മല കയറ്റിച്ചത് എന്നൊക്കെ ഒരു ഒരു സമൂഹ മധ്യത്തിൽ സജീവമായി ശ്രദ്ധയിൽ വരുന്ന നിലയിൽ ഈ പ്രസ്താവനകൾ ഉണ്ടായിരുന്നു എന്ന് എൻ്റെ ഓർമ്മയിലില്ല. റിജില് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു അന്നുള്ള പ്രതികരണം എന്നുള്ള കാര്യം. ഇവിടെ നിങ്ങൾ നോക്കൂ, ആദ്യത്തെ പ്രസംഗത്തിൽ, പന്തളത്തെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് എന്താ? അദ്ദേഹം പറഞ്ഞ പേര് രഹ്ന ഫാത്തിമയാണ്, കനകദുർഗയുടെ പേരല്ല. രഹ്ന ഫാത്തിമയും ബിന്ദു അമ്മിണിയും അവർക്ക് പൊറോട്ടയും ബീഫും ഇടതുപക്ഷ സർക്കാരിന്റെ പോലീസ്, പിണറായിയുടെ പോലീസ് വാങ്ങിച്ചു കൊടുത്ത് അവരെ മലകയറ്റിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. എന്നാൽ പിറ്റേ ദിവസം മാധ്യമ സമ്മേളനം നടത്തുമ്പോൾ അദ്ദേഹം രഹ്ന ഫാത്തിമ എന്നുള്ള പേരൊഴിവാക്കി കനകദുർഗ എന്നാക്കി. പക്ഷേ ബീഫ് ഒഴിവാക്കിയില്ല. ഈ രണ്ട് ദിവസത്തെ പ്രസ്താവനയിൽ തന്നെ പേരുകൾ മാറുകയാണ്.
അതെ
അദ്ദേഹം ആധികാരികമായും വസ്തുതാപരമായും പറയുന്ന കാര്യത്തിൽ മണിക്കൂറുകൾ കൊണ്ട് തന്നെ പേരുകൾ പോലും മാറുകയാണ്. ഇതൊരു ശുദ്ധഗതിയോടുകൂടി നടക്കുന്ന ഒന്നാണോ? അബദ്ധത്തിൽ നാവിൽ നിന്ന് വരുന്ന ഒരു പിഴവാണോ ഈ പേരിലുണ്ടായ മാറ്റം? ആദ്യത്തെ പ്രസ്താവനയിൽ അദ്ദേഹം രഹ്ന ഫാത്തിമ എന്നും ബീഫ് എന്നും പ്രയോഗിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള കാര്യം നിങ്ങൾ നോക്ക്, അതുണ്ടാക്കുന്ന പ്രതികരണം എന്തായിരിക്കും? അത് വെച്ചുകൊണ്ടല്ലേ അദ്ദേഹത്തിനെതിരെ ഈ പറയുന്ന നിലയിൽ സൈബർ ഇടങ്ങളിൽ ചില വിമർശനങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഗോപികൃഷ്ണൻ, അല്ലാതെ വേറൊന്നുമല്ലല്ലോ. അദ്ദേഹം ആ പേരുകൾ പ്രത്യേകം അന്നത്തെ പൊതുയോഗത്തിൽ, പന്തളത്തെ പൊതുയോഗത്തിൽ രഹ്ന ഫാത്തിമയുടെയും ഈ പേരും, അതിലെങ്ങനെയാ വസ്തുത വരിക?
ഗോപീകൃഷ്ണൻ ഓർമ്മിക്കല്ലോ, രഹ്ന ഫാത്തിമ എന്ന പേരുള്ളയാൾ ശബരിമലയിൽ കയറാൻ ശ്രമിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസത്തിലാണ്.
അതെ, രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനൊന്ന് പത്തൊൻപതിനാണ് രണ്ടായിരത്തി പതിനെട്ട് പത്ത് ഒക്ടോബർ പത്തൊൻപതിനാണ് അവർ കയറാൻ ശ്രമിച്ചതും പിന്നീട് അവരെ ഈ വലിയ പ്രതിഷ ആ പ്രതിഷേധമുണ്ടായതുമൊക്കെ ആ സമയത്താണ്.
ബിന്ദു അമ്മിണിയും കനകദുർഗയും ശബരിമലയിൽ മല ചവിട്ടാൻ ശ്രമിച്ചത് പത്തൊമ്പതിനാണ്. എന്നാൽ എന്നാൽ ബിന്ദു ഗോപികൃഷ്ണൻ ഗോപികൃഷ്ണൻ അത് രഹ്ന ഫാത്തിമയാണ്.
അതെ,
അതേസമയം ബിന്ദു അമ്മിണിയും ബിന്ദു അമ്മിണിയും കനകദുർഗയും കനകദുർഗയും ആ പേരുള്ളവർ മല കയറാൻ ശ്രമിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയില.
രണ്ടായിരത്തി പത്തൊൻപത് അതെ അതെ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി രണ്ടോ മൂന്നിലോ ആണ്.
അപ്പൊ രണ്ടായിരത്തി ആ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ആദ്യത്തിലാണ് ആണ്. അപ്പൊ നിങ്ങൾ നോക്കൂ, എങ്ങനെയാണ് ഒക്ടോബറിൽ വന്ന രഹ്ന ഫാത്തിമക്കും ജനുവരിയിൽ വന്ന ബിന്ദു അമ്മിണിക്കും ഒരുമിച്ച് പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുപോയിട്ട് ഈ ബീഫും പൊറോട്ടയും കൊടുക്കുന്നത്? അപ്പൊ തന്നെ പ്രസ്താവന ആധികാരികമല്ല എന്ന് മനസ്സിലായല്ലോ. ആ പ്രസ്താവനയിൽ ഒരു വസ്തുതയുമില്ല എന്ന് വെളിവാകുകയാണല്ലോ. പൊട്ടിപ്പൊളിഞ്ഞ ആരോപണമാണ് എന്ന് അസംബന്ധമല്ലേ? അദ്ദേഹത്തെ പോലെ ഒരു ഉന്നത ശീർഷനായ ഒരു സാധാരണ റജിൽ മാക്കുറ്റിയും എന്നെയൊക്കെ പോലെ താഴെയുള്ള ഒരാളല്ലല്ലോ, മന്ത്രിയായിരുന്ന ഒരാൾ, എം പി ആയിട്ട് തുടർച്ചയായിട്ടിരിക്കുന്ന ഒരാൾ, ആർ എസ് പിയുടെ ദേശീയ നേതൃനിരയിലുള്ളയാൾ, യു ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കളിൽ ഒരാൾ, നേരത്തെ ഇടതുപക്ഷത്തോടൊപ്പം ഉണ്ടായിരുന്നപ്പോഴും അദ്ദേഹം അങ്ങനെയൊക്കെയുള്ള ഒരാളായിരുന്നു. അങ്ങനെ ഒരാൾ ഇത്ര ചീപ്പായിട്ടൊരു പ്രസ്താവന ഇറക്കാൻ പറ്റും? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ശബരിമലയുടെ പേരിൽ ഇടതുപക്ഷത്തെ വിമർശിക്കാനുള്ളത് നിങ്ങൾ രാഷ്ട്രീയമായിട്ട് പറഞ്ഞോളൂ, പക്ഷെ ഇങ്ങനെ ചീപ്പായിട്ട് ഏറ്റവും വില കുറഞ്ഞ അസംബന്ധങ്ങൾ എഴുന്നള്ളിക്കാൻ പാടുണ്ടോ? അതുകൊണ്ടല്ലേ അദ്ദേഹത്തിന് ഈ നിലയിലുള്ള സൈബർ ഇടങ്ങളിലെ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. പ്രേമചന്ദ്രനെ പോലെ ഒരാൾ നടത്താൻ പാടില്ലാത്ത തരത്തിൽ അസംബന്ധം, ഏറ്റവും വില കുറഞ്ഞ ഒരു ആരോപണം, ഒരാധികാരികതയുമില്ലാതെ, ഒരടിസ്ഥാനവുമില്ലാതെ, യാതൊരു തെളിവുമില്ലാതെ അദ്ദേഹത്തിന്റെ രണ്ട് ദിവസങ്ങളിലെ മണിക്കൂറുകൾക്കിടയിലുള്ള പ്രസ്താവനകളിലെ ഈ വ്യത്യാസം തന്നെ നോക്കിയാൽ, പേരുകളിലെ വ്യത്യാസം, തീയതികളിലെ വ്യത്യാസം, സാഹചര്യങ്ങളിലെ വ്യത്യാസം നോക്കിയാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയല്ലേ? അതുകൊണ്ടാണ് ഞാൻ ആദ്യം അങ്ങനെ ഒരു മോക്കായിട്ട് ഒരു പ്രസ്താവന നടത്തേണ്ടി വന്നത്. ഇതൊക്കെ ഒരു തമാശയാക്കിയിട്ട് വിടേണ്ട ഒന്നല്ല, ഇതൊക്കെ ഒരു ചർച്ചക്കെടുക്കുക. അതല്ലാതെ എടുത്തോ ശബരിമലയിലെ പ്രശ്നങ്ങൾ നമ്മൾ കുറെ ദിവസമായല്ലോ ഗോപീകൃഷ്ണൻ പറയുന്നത്. അല്ലാതെ ഈ എൻ കെ പ്രേമചന്ദ്രന്റെ ഈ പ്രസ്താവന ഇങ്ങനെ നിങ്ങളുടെയൊക്കെ ഫ്ലോറിന് വിലപ്പെട്ട സമയം ഉപയോഗിച്ച് ചർച്ച ചെയ്യാൻ മാത്രം ഒരു ആധികാരികതയും ഇല്ലാത്തതല്ലേ? തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒന്നല്ലേ എന്നുള്ളതാണ് കാണേണ്ടത്.
ശരി ശരി.
രി ഗ ഗ ഗ രി രി ഗ ഗ ഗ സ സ രി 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 സ സ രി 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 സ സ സ രി രി സ സ സ പ ര സ രി ഗ പ ഗ രി സ ഗ രി ഗ സ രി രി ഗ ഗ ഗ രി രി ഗ ഗ ഗ സ സ.